അധികം കേട്ടിട്ടില്ലാത്ത ഒരു അസുഖമായ അമൈലോഡോസിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. എന്താണ് അമൈലോഡോസിസ്? അബ്നോർമൽ ആയിട്ടുള്ള പ്രോട്ടീൻ, അമൈലോയ്ഡ് എന്ന് പറയുന്ന പ്രോട്ടീൻ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിൽ, ഹൃദയം, കിഡ്നി, ലിവർ, നെർവ്സ് മുതലായ പല ഭാഗങ്ങളിൽ ഡെപ്പോസിറ്റ് ആകുന്ന ഒരു അസുഖമാണ് അമൈലോഡോസിസ്. അത് കാരണം ആ ഓർഗൻസിൻ്റെ ഫങ്ഷൻ അഫക്റ്റ് ചെയ്യപ്പെടുന്നു. അമൈലോഡോസിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? അകാരണമായ ശ്വാസം മുട്ടൽ, ഒത്തിരി വെയിറ്റ് ലോസ്, കൈകാല് നീര് വരിക, കൈകാല് പെരുപ്പ് വരിക, ഹൃദയത്തിൻ്റെ താളമിടിപ്പിൽ അപാകത വരിക, മൂത്രത്തിൽ പതഞ്ഞു പോവുക മുതലായവയാണ് അമൈലോഡോസിസിൻ്റെ ചില ലക്ഷണങ്ങൾ. ഇത് തന്നെ നമുക്ക് നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു അസുഖമാണ്. അപ്പോൾ നമ്മൾക്ക് ബ്ലഡിൻ്റെ പരിശോധനയും യൂറിൻ്റെ പരിശോധനയും അതുപോലെ ഹൃദയ സംബന്ധമായ ECG, echo, മറ്റ് സ്കാനുകൾ എല്ലാം ഉപയോഗിച്ച് ഇതിൻ്റെ ഡയഗ്നോസിലേക്ക് നമുക്ക് എത്താൻ പറ്റും. ഏറ്റവും പ്രധാനം ബയോപ്സിയാണ്. അമൈലോഡോസിസ് ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് പല ടൈപ്പുകളുണ്ട്. AL അമൈലോഡോസിസ് ആണ് ഏറ്റവും കോമൺ. അതുൾപ്പെടെയുള്ള എല്ലാ അമൈലോഡോസിസിനും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഇന്ന് ചികിത്സ ലഭ്യമാണ്. അമൃതയിൽ അമൈലോഡോസിസ് സെൻറ്റർ ഉണ്ട്. ഇത് ഇന്ത്യയിലെ വളരെ കുറച്ച് അമൈലോഡോസിസ് സെൻറ്ററിലൊന്നാണ്. ഇവിടെ നമ്മൾക്ക് എല്ലാവിധ പരിശോധനകളും ട്രീറ്റ്മെൻറ്റും ഒരു മൾട്ടിപ്പിൾ ഡിസിപ്ലിനറി എല്ലാ വിഭാഗത്തിലുള്ള ഡോക്ടർമാരും ചേർന്നുള്ളൊരു ടീം ട്രീറ്റ്മെൻറ്റ് ലഭ്യമാക്കിയിട്ടുണ്ട്.